ആത്തൂർ മണി ഹോട്ടൽ. എനിക്കൊന്നും മറ്റേ
ഹലോ ഡിയേഴ്സ്, ഇന്ന് തിരുച്ചെന്തൂർ ഒരു യാത്ര പുറപ്പെടുകയാണ്. തിരുച്ചെന്തൂർ വഴി രാത്രി പോയി കന്യാകുമാരി ഇരുന്നിട്ട് നാളത്തെ കന്യാകുമാരി കാഴ്ച കണ്ടിട്ട് തിരിച്ചു വരണം എന്നുള്ളതാണ് പറയണത്. ഇപ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് തിരുച്ചെന്തൂർ പോണ വഴിക്ക് ആത്തൂർ ഇതിൻ്റെ തൊട്ടുള്ള ജംഗ്ഷൻ, എന്തോ ഒരു സ്ഥലത്തിന് പേര് പറഞ്ഞു, എന്തെങ്കിലും ലൊക്കേഷൻ മുക്കാ മുക്കാണി പറഞ്ഞ സ്ഥലത്ത് ഒരു ഹോട്ടലിൽ കയറി ഉച്ച ഭക്ഷണത്തിന്.
മുക്കാണി.
അപ്പോൾ ബിരിയാണി വാങ്ങിച്ചു, ഒരു മഷ്റൂം ബിരിയാണിയും ഒരു ഗോബി മഞ്ചൂരി ഗോബി ബിരിയാണി. വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരത് പറഞ്ഞു.
போகும் அந்த படம்.
എരിവ് ഭയങ്കര ഹെവി ആയി.
അപ്പോൾ ഞങ്ങൾ ആ ഹോട്ടലിൽ പോയപ്പോൾ അവിടെ സൗണ്ട് ക്ലിയർ ഇല്ല, അതുകൊണ്ട് കൊണ്ടിരിക്കും.
ആയിട്ടില്ല, അറിഞ്ഞ
കഴിച്ച ഒരു മഷ്റൂം ബിരിയാണിയും എന്താണ്
ഓ ഇപ്പൊ കുഴപ്പമില്ലാതെ പോണ്ടാവും.
ഗോബി ബിരിയാണിയും പറഞ്ഞു. ആ രണ്ടുമേ വെന്തിട്ടില്ല, രണ്ടിനും ഒരേ അരി തന്നെയല്ലേ, വെന്തിട്ടില്ല. അതൊരു അതിപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് പറഞ്ഞപ്പോൾ അവർ ഒന്നുമേ എന്താ പറയുക തർക്കിക്കാനോ ഒന്നിനും നിന്നില്ല.
അതെ
അപ്പടിതാണ് കംപ്ലൈൻറ്റ് ഇരിക്കുക, ടക്കെന്ന് കൈ തിരിച്ചു വാങ്ങിച്ചു. അവർ ചപ്പാത്തി എന്താ വേണ്ടത് പറഞ്ഞാൽ അതിന് പകരം തന്നു, അതിന് ബില്ല് വിട്ടില്ല.
അതെ,
അപ്പോൾ നല്ലവരായ നാട്ടുകാർ ഇവിടെയുണ്ട്. അപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ ഈ ഹോട്ടൽ റെക്കമെൻഡഡ് ആണ്. ഇനി അടുത്ത് തിരുച്ചെന്തൂർ, ഇനി അത് കഴിഞ്ഞാൽ
മീൽസ് നന്നായിട്ട് പറയുന്നു.
കന്യാകുമാരി. മീൽസ് തന്നാൽ അതിനേക്കാളും അവർ ടേബിളിലെ പിന്നെ രസം, മോര്, പിന്നെ എന്തോ ഒരു ഐറ്റം കൂടി വെച്ചിട്ടുണ്ട്.
ചപ്പാത്തി സൂപ്പർ, ചപ്പാത്തി കറിയൊക്കെ നന്നായിട്ട് പറയും.
എല്ലാ ടേബിളും വെച്ചിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിൽ എടുത്ത് കുടിക്കാം. ഇത് ചില അവിടെ പോയി കഴിഞ്ഞാൽ ഒരു മോര് ചോദിച്ചാൽ അവർ കാണിക്കുന്ന ഡിമാൻഡ് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അവർ ആ മര്യാദയൊക്കെ പാലിച്ചു. ഒരു അതിശയം തോന്നി. അതാണ് നമ്മൾ ഈ പതിവ് കിട്ടുന്നത്.
മോര് സൂപ്പർ.
മോര് സൂപ്പറായിരുന്നു.
பிரதர், இங்க பாருங்க, பிரிட்ஜ் இறங்கிருக்கு தெரியுதா?
ബ്രിഡ്ജിന്റെ പേര് നോക്കണം, ബ്രിഡ്ജിന്റെ പേര് നോക്കണം.
പാലക്കാട് ആളുണ്ട് കേരളത്തിൽ അവിടെ ഓടിയുണ്ട്.
தெரியுதா இந்த இடம், இந்த பொசிஷன்?
ഇതാ വളഞ്ഞതല്ലേ,
ஆ.
എന്നടാ പാലം കെട്ടി വെച്ചിരിക്കോ.
തമിഴ്സ് തമിഴ്സ്.
തിരുച്ചെന്തൂരിനെ പറ്റി പറയുമ്പോൾ തന്നെ തിരുപ്പതിയും തിരു തിരുച്ചെന്തൂറും നമുക്ക് വിചാരിച്ചതും പോകാൻ പറ്റില്ല. ഭഗവാൻ വിചാരിക്കണം നമ്മൾ വന്ന് ഭഗവാനെ കണ്ടോട്ടെ എന്ന്, എങ്കിലേ നമുക്ക് അവിടെ പോകാനുള്ള ഒരു യോഗം കിട്ടുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ ഈ തിരുച്ചെന്തൂരിനെ പറ്റി പറയുമ്പോൾ തന്നെ ഈ ഡച്ചുകാർ ഭരിച്ചോ പിന്നെ എത്തിയപ്പോൾ അവർ പോർച്ചുഗലിനെ വീഴ്ത്തിയിട്ട് ഡച്ചുകാർ ഭരണം കീഴടക്കിയപ്പോൾ ഇവിടുത്തെ പ്രതിഷ്ഠേനെ അവർ എന്താ പറയുക, അടിച്ചു മാറ്റി. അടിച്ചു മാറ്റിയിട്ട് കൊണ്ടുപോകുമ്പോൾ കപ്പലിൽ, കപ്പൽ പറയുമ്പോൾ അന്നത്തെ ടൈപ്പ് പായ് കപ്പൽ ടൈപ്പായിരിക്കുമല്ലോ, അതിൽ പോകുമ്പോൾ ഭയങ്കരമായ കടൽ പ്രക്ഷോഭം കാരണം കൊണ്ട് പേടിച്ചിട്ട് ഇത് ദൈവത്തിന് ഇതിന് കൊണ്ട് ചിലയെ കൊണ്ടുപോകണ കാരണം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് അവർ പേടിച്ചിട്ട് ആ ചിലയിനെ കടലിൽ തള്ളിയിട്ട് അവർ പോവാണ്. പല വർഷങ്ങൾക്ക് ശേഷം മുത്തുരാമലിംഗത്തേവർ അവരുടെ ഒരു സന്തതി പരമ്പരയിൽപ്പെട്ട ഒരാൾക്ക് ഒരു എന്താ പറയുക സ്വപ്നം കാണുകയാണ്. ഞാൻ ഇന്നവിടെ കടലിൽ ഒരു ലെമൺ മേലെ മിതന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, അതിന് ചുറ്റും ഗരുഡൻ പ വട്ടമിട്ട് പറക്കുന്നുണ്ടാവും. അവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചെൽ ഞാനിവിടെ ഉണ്ട്, എന്നെ എടുത്തിട്ട് പോയി വീണ്ടും പ്രതിഷ്ഠിക്കണം പറഞ്ഞിട്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ട് ആൾ അത് സത്യമായിരിക്കും എന്ന് പറഞ്ഞ് ആൾ ഇവിടുത്തെ ജനങ്ങൾ ഒരു കടലിൽ മുങ്ങി എടുക്കാൻ പറ്റുന്ന ആൾക്കാരെയും വിളിച്ചിട്ട് പോയി. യഥാർത്ഥത്തിൽ അവിടെ ആ ചിലയുണ്ടായിരുന്നു, അതിനെ എടുത്തിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അപ്പോൾ കുറച്ചു കാലം കടലിലിരുന്നു കൊണ്ട് തന്നെ ആ കടലിൽ നമ്മുടെ ഉപ്പ് വെള്ളത്തിൽ കുറച്ച് എന്താ പറയുക ദ്രവിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ ഇപ്പോഴും ആ ചിലയിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് വിശ്വാസമല്ല, നടന്ന സംഭവമായിട്ട് തന്നെയാണ് അവിടെയുള്ള ഭക്തരുടെ വിശ്വസിച്ച് പോണത്. അപ്പോൾ നമുക്കും അത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും ഒരു എന്താ പറയുക നമുക്കൊരു പോസിറ്റീവ് വൈബ്രേഷനാണ് അവിടെ പോയിട്ട് വരുമ്പോൾ. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് അവിടെ പല റിനോവേഷൻ നടക്കുന്ന കാരണം കൊണ്ട് കശപിശാന്ന് കിടക്കുന്നുണ്ട്. ഒരു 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 കൊല്ലത്തിലൊക്കെ നല്ലൊരു മാറ്റം ആ അമ്പലത്തിലുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും വർക്കുകൾ നടക്കുന്നുണ്ട്. ആ വർക്കുകൾ നടക്കുമ്പോൾ തന്നെ ജനങ്ങൾക്ക് ഭക്തർ വരാണ്ടിരിക്കില്ല, അവർക്കുള്ള സൗകര്യങ്ങളും കൂടി ഒന്ന് പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കന്യാകുമാരിക്കാണ്. ഞാനിതുവരെ കന്യാകുമാരി പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കന്യാകുമാരി അവിടെ നിന്ന് ജസ്റ്റ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉള്ളൂ. സൂപ്പർ റോഡായിരുന്നു, ഒരു കച്ചറയില്ല, നീറ്റായി പോവാം. കറക്റ്റായിട്ട് നമ്മളെത്തി. കന്യാകുമാരി പറഞ്ഞ മാതിരി വലിയ റോഡ് കൺഫ്യൂഷനില്ല. നേരെ പോയി കഴിഞ്ഞാൽ കടലിൻ്റെ തീരത്തന്നെ എത്തുന്ന അവിടുന്ന് ഒരു റോഡ്, ഒരു എൽ ഷേപ്പിലുള്ള റോഡോടുകൂടി കന്യാകുമാരി കാണാനുള്ള സ്ഥലങ്ങൾ കഴിഞ്ഞു. അപ്പോൾ അത് പോയപ്പോൾ ഇത്തിരി വൈകി. അപ്പോൾ ഞങ്ങൾക്ക് ഈ സൂര്യാസ്തമയം മുഴുവനായിട്ട് കാണാൻ പറ്റിയില്ല. സാധാരണ കന്യാകുമാരി പോകുമ്പോൾ അസ്തമയ അസ്തമനം കണ്ടു കഴിഞ്ഞാൽ ഉദയവും തീർച്ചയായിട്ടും കാണണം എന്ന് പണ്ടുള്ളവർ പറയും. അത് കാരണം കൊണ്ട് അസ്തമയം കണ്ട് കാലത്ത് ഉദയം കണ്ടിട്ട് അവിടുന്ന് പോയാൽ മതി എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു ഞങ്ങൾ പോയത്. അറ്റ്ലീസ്റ്റ് ഒരു നാല് മണി നാലര മണിയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തിയാലാണ് നമുക്ക് ഈ സൂര്യാസ്തമയം പ്രോപ്പറായിട്ട് കാണാൻ സാധിക്കുക. അതുപോലെ അവിടെ ഒരു വാച്ച് ടവറുണ്ട്, നമുക്ക് അതിൻ്റെ മുകളിൽ നിന്നിട്ടും കാണാവുന്നതാണ്. ഈ കന്യാകുമാരിയുടെ പ്രത്യേകത പറയണത് തന്നെ മൂന്ന് കടലും സംഗമിക്കുന്ന സ്ഥലമാണല്ലോ. Bay of Bengal, Arabian Sea, Indian Ocean മൂന്നും കൂടി സംഗമിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് അസ്തമയവും ഉദയവും ഒരേ സ്ഥലത്ത് കാണാൻ പറ്റിയൊരു സ്ഥലം ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡും കാണാൻ പറ്റുമല്ലോ. ഇത് വാച്ച് ടവറിൽ കയറാൻ ഒരാൾക്ക് ഇരുപത് റുപ്യ എന്തോ ചാർജ് വാങ്ങിക്കുന്നുണ്ട്. നമുക്ക് മുകളിൽ പോയി നല്ല കാറ്റാണ്. എന്താണെങ്കിലും ഈ കടൽ പ്രദേശം പറയുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, നമുക്കൊരു വീക്ക്നെസ്സാണ്. വൈകിട്ട് ഈ കടൽ കാറ്റ് കൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക പറഞ്ഞാൽ പല ടെൻഷനുകളും ഒഴിവാവും. നമുക്കൊരു ഒരു മനസ്സ് ഭയങ്കരമായിട്ടൊരു സ്വസ്ഥത കിട്ടുന്ന ഒരു സംഭവമാണ് ഈ അലകളിങ്ങനെ വന്ന് വന്ന് ഒരു കണ്ടു പോണത്. അതുപോലെ ലൈറ്റ് ഹൗസ് ഉണ്ട്, അതും നമുക്ക് ആക്സസ് ആക്സസ് ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ കയറിയിട്ട് ഞങ്ങളെത്തുമ്പോഴേക്ക് സൂര്യാസ്തമയം ഈ പറഞ്ഞ മാതിരി കാണാൻ കുറച്ചേ കാണാൻ പറ്റുള്ളൂ, കഴിഞ്ഞു. എങ്കിലും വിട്ടില്ല. ഞങ്ങളവിടെ മുകളിൽ ഇരുട്ടാവുന്നിടത്ത് വരെ അതിൻ്റെ മേലെ നിന്ന് കാഴ്ചകൾ കണ്ടിട്ട് താഴെയും വന്ന് കുറേ നേരം ഇരുന്നിട്ടാണ് ഞങ്ങൾ വന്നത്. ഈ കടൽ എന്താ പറയുക, കടൽ ഈ തിരകൾ വന്നുകൊണ്ട് പോണതും കണ്ടുകൊണ്ടിരുന്ന സമയം പോണതും അറിയില്ല, കണ്ടാൽ മതിയാവും ഇല്ലാത്തൊരു സംഭവമാണ്. അതിപ്പോൾ ഈ കടലോരത്ത് തന്നെ ഇരിക്കണവർക്ക് അതിനെപ്പറ്റി വലിയ ഫീൽ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ നമ്മൾ ഇവിടുന്ന് കടലുമായി ബന്ധമില്ലാണ്ട് നമ്മൾ കൊഴിഞ്ഞാമ്പാറയിൽ നിന്നൊക്കെയുള്ള ആൾക്കാർക്ക്, പാലക്കാടുള്ളവർക്ക് കടലിനെ യാതൊരു ടച്ചില്ലാത്ത ആൾക്കാരല്ലേ, അപ്പോൾ അത് വലിയൊരു ഫീല് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ ഞാൻ പോയ ദിവസം വലിയൊരു തണുപ്പ്, ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മൂടിയൊരു കാലാവസ്ഥ കൂടിയായിരുന്നു. മഴയില്ല എങ്കിലും ഒരു മൂടിയ ഒരു കാലാവസ്ഥ കൂടിയായിരുന്നു, അത് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ അത് കഴിഞ്ഞിട്ട് കാലത്ത് വിവേകാനന്ദ പാറയും തിരുവള്ളൂർ ചിലയും കാണാനായിരുന്നു അടുത്ത ദിവസത്തെ പ്രോജക്റ്റ്. അതേപോലെ റൂം ഞങ്ങൾ ഓൾറെഡി നേരത്തെ ബുക്ക് ചെയ്തൊന്നുമില്ല, അവിടെ പോയി നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ കടലോരത്തുള്ള റോട്ടിൽ ട്രാവൽ ചെയ്യാൻ ഈ ബാറ്ററിയുടെ വണ്ടിയാണ്. പത്ത് റുപ്യാണ് ഒരാൾക്ക് ഈ തല തൊട്ട് ആ തല വരെ യാത്ര ചെയ്യാനുള്ള ചാർജ്. അവിടെ കുറേ വഴിയോര കടകളുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ ഫുഡ് കഴിക്കാം. ഇത് രാത്രി നമ്മുടെ തിരുവള്ളുവർ ചിലയും ഇപ്പോൾ ആ ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ടല്ലോ, അതും കൂടി ആയപ്പോൾ കാണാൻ നല്ല ലുക്കാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട്. അതുപോലെ ഹോട്ടൽസും വലിയ ചാർജൊന്നും വാങ്ങിക്കില്ല. ഞങ്ങൾ നാല് പേര് പോയി താമസിക്കാനായിട്ട് രണ്ടായിരത്തി എണ്ണൂറ് റുപ്യാണ് അവരൊരു റൂമിനെ ചാർജ് ചെയ്തത്. പിന്നെ തരുണ് കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവന് എന്താ പറയുക, പൂളുള്ള ഹോട്ടൽ തന്നെ വേണം പറഞ്ഞിട്ട് റൂഫ് ടോപ്പ് പൂളുള്ള ഒരു ഹോട്ടൽ തന്നെ കിട്ടി. നമ്മുടെ ഈ തീരത്തിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞ കാലത്ത് ആറ് മണിക്ക് സൂര്യാസ്തമയം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു അഞ്ചര ആകുമ്പോഴേക്കും മുകളിൽ കയറിയിട്ട് റൂ ടോപ്പിൽ പോയിരുന്നു. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലുകളുടെ മേലെ ആൾക്കാർ ഇതുപോലെ സൂര്യ ഉദയം കാണാനായിട്ടിരിക്കുന്നുണ്ടാവും. പക്ഷേ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ സൂര്യൻ വരും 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 നോക്കുമ്പോൾ ഏഴ് മണിക്ക് ഒരു ഒരു മാ ഒരു മിനിമം ഹൈറ്റിൽ സൂര്യൻ എത്തി. ശരിക്കും നമ്മുടെ കടലിൻ്റെ ഒപ്പം സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നത് കാണാൻ പറ്റണമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ പോയ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് മേഘമൂട്ടം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അത് ശരിക്കും കാണാൻ പറ്റിയില്ല. ഇതാണ് ആ റൂഫ് ടോപ്പിലുള്ള ഒരു പൂള്. ഇത് വന്നിട്ട് ഇരുന്നൂറ് റുപ്യ വാങ്ങിക്കുന്നുണ്ട് ഒരാൾക്ക് പൂളിൽ ഇറങ്ങി കളിക്കാനായിട്ട്. ഒരു ഇരുന്നൂറ് റുപ്യ എക്സ്ട്രാ ചാർജ് ചെയ്യുന്നുണ്ട് ഹോട്ടലിൻ്റെ വാടകയല്ലാതെ.
നിക്ക് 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 നിക്ക്.
അപ്പോൾ അവൻ്റെ പ്രശ്നം അങ്ങനെ സോൾവായി കിട്ടി. ഇത് ഞങ്ങൾ രാവിലെ പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ടായിരുന്നു, അവിടെ പോയതായിരുന്നു. ഫുഡ് ഒന്നും നമുക്ക് ഈ പറഞ്ഞ മാതിരി പ്രശ്നമില്ല, അത്യാവശ്യം നല്ല ഫുഡാണ്. വലിയ ചാർജും ഇല്ലാത്ത രീതിക്ക് ഒരു നല്ല ഫുഡ് കിട്ടാൻ അവിടെ സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ മാതിരി ഈ ഈ റോഡ് എന്താണ് ഹോട്ടൽ ത്രിവേണി, ഇതിലാണ് നമ്മൾ കഴിച്ചത്. ഈ നമ്മളിവിടുന്ന് മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡാണ് ഈ റോഡ്. ഇവിടുന്ന് ഡെഡ് എൻഡ് പോയി കഴിഞ്ഞിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബീച്ച് റോഡായി. ഈ രണ്ട് റോഡ് മാത്രമേ ഇപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ കന്യാകുമാരിയിൽ വലുതായിട്ട് നമുക്ക് കാണാനായിട്ടും പോകാനായിട്ടുള്ള സ്ഥലങ്ങളുള്ളൂ. ഇവിടെ നിറയെ ഹോട്ടൽസ് ഉണ്ട്, പല വാടകയ്ക്കുണ്ട്. നമുക്കത് ഒത്തിരി നേരത്തെ എത്തിക്കഴിഞ്ഞാൽ റൂമൊക്കെ കണ്ടിട്ട് തന്നെ മാന്യമായ വാടകയ്ക്ക് നമുക്ക് റൂം സെർച്ച് ചെയ്യാൻ പറ്റും. കാലത്ത് എട്ട് മണി മുതലാണ് ബോട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ ഇവിടുന്ന് കരയിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററോളം തള്ളിയിട്ടാണ് വിവേകാനന്ദ പാറയും തിരുവള്ളൂർ ചിലയുള്ളത്. അത് മസ്റ്റ് വാച്ചാണ്. കന്യാകുമാരി പോയാൽ അവിടെ പോകാണ്ട് പോകണതിൽ അർത്ഥമേ ഇല്ല. അപ്പോൾ ഞങ്ങൾ അവിടേക്കാണ് ഭക്ഷണം കഴിച്ചതും പോണത്. വലിയൊരു ക്രൗഡ് ഉണ്ടായിരുന്ന ഒരു ദിവസമല്ല, പക്ഷേ ഞങ്ങൾ അവിടെ പോയി എത്തുമ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡ് കാണുന്നുണ്ട്. ഒരു നോർമൽ വർക്കിംഗ് ഡേ ദിവസത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. അതുപോലെ നമുക്ക് നമ്മൾ നമുക്ക് എന്താ പറയുക, ഒരു കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ബ്രെയിൻ പറയണത് കേൾക്കണോ ഹാർട്ട് മനസ്സ് പറയണത് കേൾക്കണോ എന്നുള്ളത് ഒരു എപ്പോഴുമേ ഒരു കൺഫ്യൂഷനുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ അവിടെ വന്ന് ധ്യാനത്തിനിരുന്നിട്ട് നമ്മൾ മനസ്സ് പറയണതാണ് അനുസരിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ എന്ന് പുള്ളിക്ക് ഒരു ജ്ഞാനോദയം ഉണ്ടായ ഒരു സ്ഥലം കൂടിയാണ് നമ്മൾ ഈ പറയുന്ന വിവേകാനന്ദ പാറ. ആ പാ ആ സ്റ്റാ ആ പാറയിൽ രണ്ട് പാറകൾ ചേർന്നിട്ടുള്ള ഒരു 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 എന്താ പറയുക, ചെറിയൊരു ദ്വീപുമായിട്ടുള്ളൊരു സംശയം. ആ പാറയിൽ പാർവതിയും ശിവനും ഒന്നിച്ച് ഇരുന്ന് തപസ്സിരുന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസം കൂടി ആ ഒരു പാറയ്ക്കുണ്ട്. ഇത് ഇത് പാർവതി അമ്മൻ ടെമ്പിൾ, നമ്മുടെ കടലോരത്ത് തന്നെ ഉള്ള അമ്പലമാണ്. പണ്ട് ഒരു മുത്തശ്ശി കഥയുണ്ട്, ഈ അമ്പലത്തിൽ അമ്മൻ്റെ മൂക്കുത്തിയിൽ വെളിച്ചം കടലിലേക്ക് അടിച്ചിട്ട് അതൊരു എന്താ പറയുക ഒരടയാളമായിട്ട് അത് നോക്കിയിട്ട് ആ കപ്പൽ എന്താ അന്നത്തെ ഒരു ജി പി എസ് മാതിരി അത് ഒരു പ്രവർത്തിച്ചിരുന്നു എന്നൊക്കെ പറയും. ആ ക ആ വൈരത്തിന് അത്രയും പവറാണെന്ന്. ഇതിപ്പോൾ ഇവിടുന്ന് നമ്മൾ ബോട്ടിലേക്ക് യാത്ര ചെയ്യാനായിട്ട് ഈ നിൽക്കുന്ന ക്യൂകാർ എഴുപത്തഞ്ച് റുപ്യ ടോക്കണാണ്. പോയിട്ട് വരാനുള്ളതാണ്. നമ്മൾ മുന്നൂറ് റുപ്യ ടോക്കൺ എടുത്തു പോയിട്ട് വരാനായിട്ട്. അപ്പോൾ കുറച്ചുകൂടി പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്.
കുട്ടിക്ക് വേണ്ടല്ലോ, കുട്ടിക്ക് വേണ്ട.
അടിച്ചു. ഇവിടെ മുന്നൂറ് രൂപയുടെ ടിക്കറ്റും എഴുപത്തഞ്ചിൻ്റെ ഒരു ടിക്കറ്റാണ്. എഴുപത്തഞ്ചിൻ്റെ നിന്നാൽ വൈകുന്നേരം ആവും തോന്നുന്നു കാണാനായിട്ട്. പിന്നെ മുന്നൂറ് വാങ്ങിച്ചിട്ട് അവന് ഭയങ്കര അഹങ്കാരം, ക്യൂ തനിച്ച് നിന്നപ്പോൾ ഒറ്റയ്ക്ക് വന്നൂടെ. അതൊക്കെ അതൊക്കെ ഇവരൊക്കെ ചെയ്യണം. എല്ലാവരും വരുമ്പോൾ ഒന്നിച്ച് വരുമല്ലോ. ഇതാ സിംഗിൾ ലൈൻ തന്നെയും തുടങ്ങി സിംഗിൾ ലൈൻ. ഇത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു പാ പിന്നെ ഈ കാശ് വാങ്ങിക്കണതിന് ഒരു പാലമേ കെട്ടിയിരിക്കുക. എല്ലാവരും സുഖമായി സുഖമായി പോയി വരാം. ബോട്ടിൽ പോകണമെന്ന് ആഗ്രഹമുള്ള ഒരു ബോട്ടിൽ പോട്ടെ, അല്ലാത്തവർക്ക് പാലം ഇട്ട് കൊടുത്തിരിക്കുക. ഇത്രേ ദൂരമുള്ളൂ. ഇത്രയും വരുമാനം വരുന്നല്ലോ, ഇത്രയും വരുമാനം വരുന്നല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. ശരി, എന്തായാലും നമ്മൾ വിവേകാനന്ദനെ കാണുന്നത് ദൈവമാർഗത്തിൽ പോവാണ്. അതുകൊണ്ട് ടെൻഷൻ ആകണ്ട, നമുക്ക് അമ്പലത്തിൽ പോവാം.
நீங்க இப்போ விடுங்க, அதுக்கப்புறம் அப்படியே ஆட்டோமேட்டிக்கா சிங்கிள் லைன் ஆகும். இல்லைன்னா ஒன்றும் பண்ண முடியாது. புரியுதா? அது எப்படி போக முடியுங்கிறீங்க? எப்படி சிங்கிள் லைன் ஆக முடியும்? நாங்க சிங்கிள் லைன்ல நின்றுட்டு இருக்கிறோம். இப்ப நாங்க எல்லாம் சிங்கிள் லைன்ல, எல்லாம் மூணு லைன்ல எப்படி போக முடியும்? விடுங்க, அது டிக்கெட் பார்த்துட்டு அதை யாருன்னு விடுங்க. அது ஆ விட்டா போயிட்டு இருக்கு. இவனுங்க சும்மா உட்காந்துட்டு இது பண்ணிட்டு சிங்கிள் லைன் சிங்கிள் லைன் எப்படி மறுபடியும்?
ഇത് ബോട്ട് സർവീസിൽ നമുക്ക് ഒരു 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 സമയത്ത് നൂറ്റി എൺപതോളം ആൾക്കാരെയാണ് ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുക. ഇതൊരു മൂന്നാല് ബോട്ടുണ്ടാകും, പോയിട്ടും വന്നിട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള അത്യാവശ്യം ആൾക്കാരുണ്ട്. ഈ കാലത്ത് എട്ട് മണി മുതൽ നാല് മണി വരെയാണ് ഇതിൻ്റെ ടൈം അങ്ങോട്ട് പോകാൻ. തിരിച്ചു വരുന്നതും അതുപോലെ തന്നെ അതിൽ നിന്ന് ഒരു ആറ് മണി വരയ്ക്കും നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള സമയം കൂടിയുണ്ട്. മോർണിംഗ് ആണ് അത്യാവശ്യം എപ്പോഴും ക്രൗഡ് ഉണ്ടാകും. ആഫ്റ്റർനൂൺ വലിയ ക്രൗഡില്ല എന്നാണ് അവിടെയുള്ളവർ പറഞ്ഞു വന്നത്. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററാണ് യാ നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. അത് ഈ കടലിൽ പോകുന്നുണ്ട്. അത് വലിയ ബോട്ടായതുകൊണ്ട് അലകൾ വരുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, ഈ പൊങ്ങി നാണും ഉള്ളൊരു ഫീല് ഉണ്ട്. വലിയ കുഴപ്പമില്ല. എങ്കിലും നമുക്കൊരു എപ്പോഴും ഒരു ട്രാവൽ പോകുമ്പോൾ പല അനുഭവങ്ങളും നമുക്ക് വേണമല്ലോ. അതിനൊരു അനുഭവം ഇത് നല്ലതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വിവേകാനന്ദ പാറയുടെ കാര്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ പണി കഴിഞ്ഞതാണ് ഈ വിവേകാനന്ദ മണിമണ്ഡപം. ഇത് ഇവിടെ ഒരു ധ്യാന കേന്ദ്രം തന്നെയാണ് പറയേണ്ടത്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ധ്യാനത്തിന് ഇരിക്കാനായിട്ടൊരു റൂമുണ്ട്. അതാണ് മെയിനായിട്ട് അവിടെ ഒരു അട്രാക്ഷൻ. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ അതിന് പറയുക, ഒരു നമുക്ക് ചുറ്റും കടലിങ്ങനെ നിൽക്കണ ഒരു ഫീലാണ്. ഒരു എരമ്പിൽ അതിൻ്റെ ഉള്ളിൽ ഓം എന്നുള്ളൊരു മന്ത്രം മാത്രമുള്ള സൗണ്ട്, ബാക്കി വേറെ ഒന്നുമില്ല, നിശബ്ദത. ഇത് തിരിച്ചു പോകാനുള്ള ക്യൂ ആണ്. അത് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ പോകുമ്പോൾ മുന്നൂറ് ടിക്കറ്റ് എടുത്തിട്ട് പോണവർക്ക് മാത്രമേ ഒരു പ്രയോറിറ്റി ഉള്ളൂ. അവിടുന്ന് പോകുമ്പോൾ പെട്ടെന്ന് ടിക്കറ്റിൽ പോകാനായിട്ട്. തിരിച്ച് വരണ തിരിച്ച് നമ്മൾ കരയ്ക്ക് വരാനായിട്ട് എഴുപത്തഞ്ച് ടിക്കറ്റ് എടുത്തവരും മുന്നൂറ് ടിക്കറ്റ് എടുത്തവർക്കും എല്ലാവർക്കും ഒരേ പ്രയോറിറ്റി തന്നെ, ഒരേ ക്യൂ തന്നെ ഒന്നിച്ച് തന്നെ പോകണം. അപ്പോൾ അതിൽ മാറ്റമൊന്നുമില്ല. പിന്നെ മുന്നൂറ് ഇത്തിരി അധികപ്പറ്റാണ്. പക്ഷേ എന്നാലും ക്രൗഡ് ഉള്ളതുകൊണ്ട് നമുക്ക് അടുത്തടുത്ത് പണികളുള്ളതുകൊണ്ട് നിന്ന് ലേ ടൈം കളയണ്ട പറഞ്ഞിട്ട് അങ്ങനെ എടുത്ത് പോയി എന്ന് മാത്രം. അതേപോലെ അവിടെ പോയി നമ്മൾ വിവേകാനന്ദ മണ്ഡപത്തിലേക്ക് പോകാനും മുപ്പത് റുപ്യയുടെ ടിക്കറ്റ് ഉണ്ട്. നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ ചെരുപ്പ് അവിടെ അഴിച്ചു വെക്കണം. ബാക്കി അവിടെ രണ്ടവിടെ തിരുവള്ളുവരുടെ പോകണവിടെ ഇവിടെ പോകണവിടെ എവിടെയും നമുക്ക് ചെരുപ്പ് ഉപയോഗിച്ച് പോകാൻ പറ്റില്ല. അത് നമ്മളൊരു ക്ലൗഡി ആയിട്ടുള്ള ക്ലൈമറ്റ് ആയതുകൊണ്ട് വലിയ ഫീൽ ഉണ്ടായിരുന്നില്ല. നല്ല വേനലൊക്കെ പോകണമെങ്കിൽ കാല് പൊള്ളും തോന്നുന്നു. ഇവർ ആ വെള്ള പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുന്നത് കാലിന് വലിയ പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി അടിച്ചാണ്. അതൊക്കെ പോയി. ഇനിയിപ്പോൾ ഈ വേനലിലെങ്കിലും അത് വീണ്ടും അടിച്ചില്ലെങ്കിൽ പോണവരുടെ കാല് പൊള്ളുന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഇതാണ് വിവേകാനന്ദ പാറ. ആദ്യം ഇവിടെ പോയിട്ട് വേണം നമുക്ക് നമ്മുടെ തിരുവള്ളുവർ ചിലയ്ക്ക് പോകാനായിട്ട്. ആദ്യം ഇതിൽ ഇപ്പോൾ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് ബോട്ടിൽ തന്നെ ഇവിടേക്കും പോകണം. അത് കഴിഞ്ഞിട്ട് തിരുവള്ളുവർ ചിലയുടെ അവിടെ പോയി പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വീണ്ടും ബോട്ടിൽ കയറി അപ്പുറത്തേക്ക് പോകണം. അതൊരു വലിയ ടാസ്ക്കായിരുന്നു. ഇപ്പോൾ പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നതോടുകൂടി വലിയൊരു ടാസ്ക് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തിരുവള്ളുവർ ചില വന്നിട്ട് ആ ഒരു പ്രോജക്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലാണ് അതിനെ ഫൗണ്ടേഷൻ ഇട്ടത്. അന്നത്തെ പി എം ആയിരുന്ന മൊറാർജി ദേശായിയാണ് അത് ചെയ്തിരിക്കുന്നത്. അന്ന് അവിടുത്തെ C M M G R ആയിരുന്നു. അതിനുശേഷം രണ്ടായിരത്തിലാണ് അതിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തത്. അന്ന് അപ്പോഴത്തെ സി എം ശ്രീ കരുണാനിധിയായിരുന്നു. തിരുവള്ളുവർ ചില നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമാണ്. അപ്പോൾ തിരുക്കുറൾ നൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണമാണ്. അതിനെ ആസ്പദമാക്കിയിട്ടാണ് നൂറ്റി മുപ്പത്തി മൂന്ന് അടിയിൽ ഈ തിരുവള്ളുവർ ചില ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനകത്ത് തിരുക്കുറളും എല്ലാ കുറളും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീ പിന്നെ എന്താണ് പറയുന്നത് ലഘൂകരിച്ച മീനിങ്ങും തമിഴിൽ തന്നെ എഴുതിയിട്ട് ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. നമുക്ക് ആ തിരുവള്ളുവർ ചിലയുടെ താഴെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എവറി ഫൈവ് ഇയേഴ്സ് അതൊരു പോളി സിലിക്കോൺ കോട്ടിങ്ങിലാണ് ഈ സ്റ്റാച്ചു അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോണത്. ഇരുപത്തഞ്ച് വർഷമായിട്ടും അതിന് ഈ കടലോരത്തിരുന്നിട്ടും യാതൊരുവിധ കേടുപാടുകളും അതിനില്ല. ഇത് അവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാനുള്ളത് ഈ രണ്ട് പാറയുടെ ഇടയിൽ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്ററിൻ്റെ അടുത്തേ നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഇവിടെ പണിതതുപോലെ തന്നെ ഇവിടെയും പണിയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിനെ കാത്തു നിന്ന് പ്രയാസപ്പെടേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ എന്താ പറയുക, നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ അത് എപ്പോൾ കഴുകിയതാണോ എന്താണോ എന്നൊന്നും അറിയില്ല. അതിടാണ്ട് ഇരിക്കാനും പറ്റില്ല, വൃത്തി പറഞ്ഞ സാധനമില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബോട്ടിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ബോട്ടിൽ പോയിക്കോട്ടെ, അല്ലാതെ ഈ പാലത്തിലൂടെ നടന്നു പോകാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും പോവാം. അത് ഒരു ഫെസിലിറ്റി കൂടി ഗവൺമെൻറ് പരിഗണിക്കണം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. നടന്നവർക്ക് പോകണവർക്ക് നടന്നു പോവാം, ബോട്ടിൽ പോകണവർക്ക് ബോട്ടിൽ പോകാമല്ലേ, രണ്ടും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാലോ. അതേപോലെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ചെയ്തിരിക്കുന്നത് മുപ്പത്തേഴ് കോടി റുപ്യാണ് ഇതിൻ്റെ കോസ്റ്റ് പറയണത്. പത്തടി പത്ത് മീറ്റർ വീതിയും എഴുപത്തേഴ് മീറ്റർ നീളവുമാണ് ഇതിൻ്റെ സൈസ്. അപ്പോൾ അതുപോലെ തന്നെ ഇത് വന്നത് വളരെയധികം സഞ്ചാരികൾക്ക് ഹെൽപ്പാണ്. കാരണം പത്ത് മിനിറ്റിൽ നമുക്ക് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് എത്താൻ പറ്റും. നേരെ മറിച്ച് ഇത് ബോട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും.
ഇത് തിരിച്ചു പോകാനുള്ള ക്യൂ ആണ്. തിരിച്ചു പോകുമ്പോൾ എഴുപത്തഞ്ചുകാരും മുന്നൂറുകാർക്കും ഒക്കെ ഒരേ പരിഗണന തന്നെ. വരുമ്പോൾ മാത്രമേ മുന്നൂറിൻ്റെ പരിഗണനയുള്ളൂ. അതറിഞ്ഞില്ല. ഇവിടെ വന്ന് പട്ട് കഴിഞ്ഞാൽ പോകുമ്പോൾ എങ്ങനെയാണെങ്കിലും പോയി തന്നെ ആകണല്ലോ എന്നുള്ള മൈൻഡ് സെറ്റ് ആയിരിക്കും.
கரெக்டாக எடுத்துடலாம்.
പറഞ്ഞിട്ട് കാര്യമില്ല.
അതുപോലെ പോകുമ്പോൾ തന്നെ എന്തെങ്കിലും ബാഗിൽ കൈ കരുതണമെന്നാണ് നല്ലത്. കഴിക്കാനോ കുടിക്കാനോ ആയിട്ട് അവിടെ നിന്നൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അവിടെ പിന്നെ വിവേകാനന്ദൻ്റെ ബുക്ക്, സ്റ്റാച്ചു, കീ ചെയിന്, പെന്ന്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാൻ പറ്റും. നമ്മളിവിടെ ഇറങ്ങി താഴെ തിരിച്ച് വരുമ്പോൾ വരണ വഴിക്ക് തന്നെ ഒരു ടോയ്ലറ്റ് അവർ വെച്ചിട്ടുണ്ട്. ഡ്രിങ്കിങ് വാട്ടറിനുള്ള സൗകര്യം ടോയ്ലറ്റാണ്. ഡ്രിങ്കിങ് വാട്ടറിൻ്റെ അവസ്ഥ ഒന്ന് നോക്കണം. ഇത് മനഃപൂർവ്വം ചെയ്തിരിക്കുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ തൊട്ട് ഇളനീർ കടയും പിന്നെ ജ്യൂസ് കടയൊക്കെ ഉണ്ട്. അവന് കച്ചവടം കിട്ടാൻ വേണ്ടി ഇതിന് വൃത്തിയാക്കാണ്ട് വെച്ചിരിക്കുകയാണെന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് നമ്മുടെ ഹോട്ടൽ, താമസിച്ച ഹോട്ടലിൽ നിന്ന് ഉള്ളൊരു വ്യൂ ആണ്. ഇതായിരുന്നു ഹോട്ടൽ. നല്ല ഹോട്ടലാണ്, കുഴപ്പം നല്ല സ്റ്റേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് രാവിലെ നോക്കിയാൽ പാറയൊക്കെ കാണാൻ പറ്റും. നല്ലൊരു ലൊക്കേഷനാണ്, കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഒരു യാത്ര മുഴുവനാക്കി. അപ്പം നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലെത്താം. അപ്പോൾ എല്ലാവർക്കും good day. Thanks for watching.